നമ്മുടെ വിദ്യാലയത്തിന് 100എങ്കിൽ വിദ്യാലയത്തിലെ മുത്തശ്ശി വിദ്യാർത്ഥിക്ക് 96 വയസ്സാണ് അല്ലേ? അപ്പൊ അവരുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ളതാണ് ആദ്യം പ്രാർത്ഥിക്കുന്നത്. ഇപ്പോഴും മുത്തശ്ശി കുട്ടിയാണ്. മുത്തശ്ശിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് വാക്ക് കേൾക്കുന്നവരുടെ കൂട്ടത്തില് മുത്തശ്ശി പഠിച്ചിട്ടുള്ള അനുഭവത്തിന്റെ ബാക്കിയായിട്ടൊരു പാട്ട് നമുക്ക് എല്ലാവർക്കും കേൾക്കാം.
മാഷിന്റെ സന്തോഷത്തിന് മാഷിന്റെ ജഗദോദ്ധാരണ പാടാൻ പറയും. ജഗദോദ്ധാരണ ಆಡಿಸಿದಳ ಶೋಧ ಜಗದೋ ಧಾರಣ ಆಡಿಸಿದಳ ಶೋಧ ಜಗದೋ ಧಾರಣ ಜಗದ ಧಾರಣ ಮಗನೆಂದು ತಿಳಿಯುದ ಜಗದ ಉದಾಹರಣ ಮಗನೆಂದು ತಿಳಿಯುದ ಮಧುರ ನಂದಕನ ಆಡಿಸಿದಳ ಶೋಧ ಮಧುರ ನಂದಕನ ಆಡಿಸಿದಳ ಶೋಧ ಜಗದ ಧಾರಣ ಆಡಿಸಿದಳ ಶೋಧ ಜಗತೋ ಧಾರಣ. ಈಗ ಮಗೆ ತೆಲುಕೆದ ಮಗನೀನು ಮಾಡಿ ಮನ ಈಗ ಮಗೆ ತೆಲುಕೆದ ಮಗನೀನು ಮಾಡಿ ಮನ ಮಧುರ ಮಾಣಿಕ್ಯನ ಆಡಿಸಿದಳ ಶೋಧ ಮಧುರ ಮಾಣಿಕ್ಯನ ಆಡಿಸಿದಳ ಶೋಧ ಜಗದೋ ಕಾರಣ ಆಡಿಸಿದಳ ಸೋದ ಜಗದೋ ಜಗದೋ ಕಾರಣ ಅನೋರಣೀಯನ ಮಗತೋ ಮಜೀವನ ಅನೋರಣೀಯನ ಮಗತೋ ಮಜೀವನ ಮಧುರಮಯಿ ಅಪ್ರಮೇಯನಿಯನ ಆಡಿಸಿದಳ ಸೋದ ಅಪ್ರಮೇಯನಿಯನ ಆಡಿಸಿದಳ ಸೋದ ಜಗದೋ ಕಾರಣ ಆಡಿಸಿದಳ ಸೋದ ಜಗದೋ ಕಾರಣ ಪರಮಪುರುಷನ ಪರವಾಸುದೇವನ ಪರಮಪುರುಷನ ಪರವಾಸುದೇವನ ಪುರಂದರ ವಿಠಲನ ಪುರಂದರ ವಿಠಲನ ಆಡಿಸಿದಳ ಸೋದ ಜಗದೋ ಕಾರಣ ಆಡಿಸಿದಳ ಸೋದ ಜಗದೋ ಕಾರಣ.
ഒരു നല്ല കയ്യടി കൊടുക്കാം അല്ലേ? വളരെ ഒഴുക്കോടുകൂടി നമ്മളിന്ന് ചെറിയ കുട്ടികൾ ഒരു കവിത ചൊല്ലിയാൽ ചില ഓർമ്മ പിശകുകളൊക്കെ വരാനുള്ള സാധ്യതയുള്ളിടത്ത് വളരെ ചെറിയ പ്രായമുള്ള 96 വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ മുത്തശ്ശി വളരെ ഒഴുക്കോടുകൂടി സ്പഷ്ടമായിട്ടാണ് ചൊല്ലിയത് അല്ലേ? നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ. അതെ, അത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യം. ഈ വിദ്യാലയത്തിൽ പഠിച്ചതിന്റെ ബാക്കിയായി അവർ ഇത്രയും സ്പഷ്ടമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടുകൂടി അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നോ?
പഴയകാല വിദ്യാലയത്തെ കുറിച്ചൊരു രണ്ട് വാക്ക് ചെറുതായിട്ട്.
നമസ്കാരം. ഞാൻ പഠിക്കുന്ന കാലത്ത് ഒന്നാം ക്ലാസ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കാം. മാഷ പഠിക്കില്ല, മാഷന്മാരെ പേരറിയാമോ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ വിശ്വനാഥൻ മാഷ്, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും പണ്ടക്കാലത്തിന് വിശ്വനാഥൻ മാഷ്. ഞാൻ പഠിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും വിശ്വനാഥൻ മാഷ് പഠിപ്പിച്ചു. മൂന്നാം ക്ലാസ് ആകുമ്പോഴേക്ക് ചിന്നുമ ടീച്ചർ വന്നു. മൂന്നാം ക്ലാസ് എനിക്ക് ചിന്നുമ ടീച്ചർ അല്ല, ഒരു ശങ്കര മാഷ് വന്നു കുറച്ച് കുറച്ച്. നാലാം ക്ലാസ് കഴിയുമ്പോൾ രാധ ടീച്ചർ വന്നു. അവരുടെ അടുത്തൊന്നും പഠിച്ചിട്ടില്ല. ചിന്നുമ ടീച്ചർ എന്നാൽ നിങ്ങൾക്ക് അട്ടപ്പടമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ആ ഉള്ളൻ നൂല് കൊണ്ട് ചെളി അട്ടപ്പടം ചിന്നുമ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉള്ളൻ നൂല് കൊണ്ട് തൊട്ടി പൂത്തൊട്ടി റോജാ പൂ ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നാലൊക്കെ അഞ്ചാം ക്ലാസ് വരണം, അഞ്ചാം ക്ലാസ് വരണം പറഞ്ഞു. അവിടെ സ്ഥലമില്ല, അവിടെ സ്ഥലമില്ല. അപ്പോൾ ആ ജനലിൻ്റെ ആ ഭാഗത്ത് കുറച്ച് ബെഞ്ചൊക്കെ ഇട്ടിട്ട് അവിടെ ഞാനൊക്കെ അഞ്ചാം ക്ലാസ് തുടങ്ങി. പിന്നെ അപ്പോഴൊക്കെ സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞ സ്കൂളൊക്കെ പൂട്ടിയില്ല. എന്നിട്ട് പിന്നെ സ്കൂൾ തുറന്നിട്ട് വരുമ്പോഴേക്ക് നാലെണ്ണം അഞ്ച് ചേർന്നപ്പോൾ വലിയ ഓലത്തറ, രണ്ട് ഭാഗം കൊണ്ട് ഓലത്തറ കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ട് തൂണുകളെ ചെറിയ പനയാണ്, തെങ്ങിൻ്റെ തൂണ് പോലെ ഇട്ടിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു ഓലത്തറ.
ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. നമ്മുടെ മുത്തശ്ശി ഇപ്പോ ഇവിടെ 1 മുതൽ 5 വരെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാലത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ ഏത് വർഷമാണ് 10ാം ക്ലാസ് പഠിച്ചത് അല്ലെങ്കിൽ 5ാം ക്ലാസ് ഇവിടെ കഴിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിക്കും. ആ ടീച്ചേഴ്സ് ഏതൊക്കെയാണ്, ക്ലാസ് ടീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ആലോചിക്കും. പക്ഷേ മുത്തശ്ശിക്ക് വ്യക്തമായ ധാരണയുണ്ട് ഒന്നാം ക്ലാസ്സിലെ മാഷ് ഏതാണ്, വിശ്വനാഥൻ മാഷ്, രണ്ടാം ക്ലാസ്സിലെ ടീച്ചർ ഏതാണ്, മൂന്നിലെ ഏതാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അപ്പം നമ്മൾ അറിയേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുടെ പാഠപുസ്തകമാണ് പ്രായമായിട്ടുള്ള വ്യക്തികളെന്നുള്ളത്. അവരിൽ നമുക്ക് കുറേയേറെ പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്.
അടുത്തതായി നമ്മുടെ വിദ്യാ